കേരള.
കുടിക്കുന്ന കോഫി ഇല്ല, അതന്നെ.
ഞാൻ മുഴുവൻ തീർക്കു വെച്ചിട്ടാവും പെട്ടെന്ന് എന്നോട് തിരിച്ചു വാങ്ങാൻ. ഏഹ്
Rice with three course.
നിങ്ങളതാ വാങ്ങിച്ചത് മാംഗോ സ്റ്റിക്കി റൈസ്.
ഒരു അവിയൽ വരുവാണ് മൊത്തത്തില്.
കഴിക്കേണ്ടി വരും, പാമ്പിനെ തിന്നേണ്ടി വരും എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു.
തായ്ലൻഡിലെ കുറച്ച് ഫേമസ് ഫുഡ്സിന്റെ പേര് സെർച്ച് ചെയ്തപ്പോ ഇത് വന്നപ്പോ.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത്.
ജീവനോടുള്ള മുതലേനെ കണ്ടു.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്നിവിടെ തായ് ഫുഡ് ഐറ്റം എക്സ്പ്ലോർ ചെയ്യുകയാണ്. നമ്മുടെ കൂടെയുള്ള കുട്ടികളും എല്ലാവരും വാങ്ങിച്ച ഓരോ ഫുഡ് ഐറ്റംസും എങ്ങനെയുണ്ട്, നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പം ഞങ്ങൾ ഇന്ന് ഡിന്നർ കഴിക്കാൻ പോകുന്നത് പട്ടായയിലുള്ള ടെർമിനൽ ട്വൻറ്റി വൺ എന്ന് പറഞ്ഞ ഒരു അടിപൊളി മാളിൽ നിന്നാണ്. ഞങ്ങൾ ഏജൻറ്റ് ഞങ്ങൾക്ക് ഇന്ന് നൂറ്റമ്പത് തായ് ബാത്ത് തന്നിട്ടുണ്ട്. അപ്പം തായ് ഫുഡ്, തായ്‌ലൻഡ് ഫുഡ് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം നാനൂറ് രൂപ ഇന്ത്യൻ റുപ്പീസ് ഓരോരുത്തർക്കും തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി മാളാണ്. കണ്ടില്ലേ, പിസാ ഗോപുരത്തിൻ്റെയും ഈഫൽ ഗോപുരത്തിൻ്റെയും ഒക്കെ ഓരോ മോഡലിലാണ് നമ്മുടെ ഈ മാളിൻ്റെ ഓരോ ഭാഗവും നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ എസ്കലേറ്ററിൽ നമ്മുടെ എന്താ പറയുക ഐശ്വര്യ റായിനെ പോലെ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഫോട്ടോ വീഡിയോ എടുത്തതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ സുന്ദരികൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കുക. ഇവിടെ എന്താ പറയുക വെജും നോൺ വെജും എല്ലാം ഉണ്ട്. ചിക്കനൊക്കെ ഉണ്ട്, കൂടാതെ കണ്ട പയർ അങ്ങനെ തുടങ്ങിയുള്ള വെജിറ്റബിൾ ഐറ്റംസ് ധാരാളം ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കുക. എന്ത് കഴിക്കണം എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാനാകെ. നമ്മുടെ കൂടെയുള്ള ടീം ഇതാ ഫുഡ് എന്തോ ഒരു ഫുഡ് കഴിക്കുന്നുണ്ട്. അവരെന്താ കഴിക്കുന്നത് ചോദിച്ചു നോക്കാം. എന്താ നിങ്ങൾ വാങ്ങിച്ചിരുന്നത്?
ഞങ്ങൾ പൊറോട്ട വിത്ത് ചില്ലി എഗ്. അല്ല, cheese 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 ആ cheese
ബട്ടറാണോ? Butter cheese parotta, cheese parotta അല്ലേ?
Parotta with cheese egg, cheese and egg.
cheese egg egg.
എങ്ങനെയുണ്ട് പൊറോട്ടയും ചീസും?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്.
ഏ
നല്ല നല്ല വളരെ.
സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചില്ലേ ഇവിടെ വന്നാൽ പിന്നെ മുതലിറച്ചി തിന്നണം, പാമ്പിനെ തിന്നണം എന്നൊക്കെ ആൾക്കാർ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ എന്താ തോന്നുന്നത്? അങ്ങനെയൊന്നുമില്ലല്ലേ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
മുതൽ തന്നെയാണോ നിങ്ങൾ? മുതലേ നിങ്ങൾ കഴിച്ചോ?
ഇല്ല.
അത് കഴിക്കേണ്ട ആഗ്രഹമുണ്ടോ?
ഇല്ല.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എവിടെ പോയാലും നമുക്ക് ഓപ്റ്റ് ചെയ്യാം.
മുതല മുതലേനെ കണ്ടു, ജീവനോടുള്ള മുതലേനെ കണ്ടു.
അതെ, അതിനെ ഫ്രൈ ചെയ്ത് വെച്ചേ കണ്ടില്ലേ ഇന്നലെ?
കഴി.
അല്ലേ?
ഓ, കണ്ടു കണ്ടു.
അത് കഴിക്കാനൊന്നും താല്പര്യമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, ഇതെങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
അതെ.
ഈ മക്കളെന്താ വാങ്ങിച്ച് കഴിക്കുന്നതെന്ന് ചോദിച്ചു നോക്കുക. അവർക്ക് അതിൻ്റെയൊക്കെ പേരറിയുന്ന തോന്നുന്നത്. എന്തായാലും അവരോട് ചോദിച്ചു നോക്കുക. എനിക്കിതിൻ്റെ ഒന്നും പേരൊന്നും അറിയില്ല.
ഐസ് കോഫി അല്ലേ? ഐസ് ലാത്തെ. ഇത് ലാത്തെ, ഇത് ഇറ്റാലിയനാ.
ഇറ്റാലി ആയിട്ട് ലാത്തേ.
ഉം, കുടിക്കുന്ന കോഫി ഇല്ല, അതന്നെ.
എന്താ എന്താ ഫുഡ് ഐറ്റത്തിന്റെ പേരെന്താ?
വേറെ അറിഞ്ഞൂടാ. ചിക്കനാണ്, റൈസും ഉണ്ട്, കുക്കുംബർ സെർവ് ചെയ്തിട്ടുണ്ട് കൂടെ.
എന്താണ്?
കുക്കുംബർ
കുക്കുമ്പ. ആ ആ ആ
വെജിറ്റബിൾ ആയിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? ഐറ്റം ടേസ്റ്റ് ഉണ്ടോ?
ഒരു
അല്ല, നമ്മൾ പൊതുവേ നമ്മളിവിടെ തായ്ലൻഡിൽ വരുന്നതിന് മുമ്പേ ടേസ്റ്റ് ഉണ്ടാവില്ല ഭക്ഷണം എന്നൊക്കെ പറയും.
സ്പൈസി അല്ല.
നമുക്ക് ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഹാഫ് ബോയിൽഡ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നേ.
ആ, ഇത് ഉം.
ഇതെങ്ങനെയുണ്ട്? ബോയിൽഡ് ആണോ?
ഇത് ഗോൾഡൻ ഫ്രൈഡ് ചിക്കൻ ആണ് ആക്ച്വലി.
ആ, ഫ്രൈഡ് ചിക്കൻ. ആ ആ
എന്താ പറയാ, അതിൻ്റെ കൂടെ കുറച്ച് ഹേർബ്സും അങ്ങനെ കുറച്ച് ചെറിയ സ്പൈസും ഓനിയൻസ് ഒക്കെ ഉണ്ട്.
ഉം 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 ടേസ്റ്റ് ടേസ്റ്റ് നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് ഒക്കെ ഉണ്ടോ?
റൈസിൻ്റെ കൂടെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കുഴപ്പമില്ല, എല്ലാവർക്കും കഴിക്കാൻ പറ്റില്ലേ? ഓക്കെ.
ലാത്തെ, ഐസ് ലാത്തെ.
ഇതും ഈ ഫുഡും ഇത് രണ്ടും കൂടി എന്താ എന്താ കോമ്പിനേഷൻ ഉണ്ടോ?
ഒരു ബന്ധമില്ല. ഉം.
പിന്നെ എന്താ ഇത് സ- ഈ ലാത്ത സെലക്ട് ചെയ്യാൻ?
എനിക്കിഷ്ടമാണ് കോൾഡ് കോഫി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഏ അതുകൊണ്ട് സെലക്ട് ചെയ്ത് എങ്ങനെയുണ്ട്?
ഒരു ബിവറേജ് ആണ്, അടിപൊളിയാണ്.
ടേസ്റ്റ് ഉണ്ടോ?
അത് അല്ലെങ്കിൽ അടിപൊളി തന്നെ.
ഞാൻ എന്തെങ്കിലും കുടിച്ചു നോക്കട്ടെ. സെലക്ട് ചെയ്ത ലാത്ത എന്ന് പറഞ്ഞ ലാത്ത ലാത്ത എന്ന് പറഞ്ഞാൽ ഈ കോൾഡ് കോഫി ഒന്ന് കുടിച്ചു നോക്കട്ടെ.
ലാത്തെ, ഐസ് ലാത്തെ.
ഇവൻ കുടുങ്ങി. ഇവന്റെ അഞ്ചിന്റെ ഓരോ
ഇത് ഞാൻ മധുരട്ടിപ്പോ ഇപ്പൊ അടിപൊളിയാ.
ഉം കുഴപ്പമില്ല, രസമുണ്ട്. ലാത്ത സൂപ്പർ ലാത്ത. ഞാൻ മുഴുവൻ അതിന്റെ ടേസ്റ്റ് കൊണ്ട് ഞാൻ മുഴുവൻ തീർക്കു വെച്ചിട്ടാവുമ്പോ പെട്ടെന്ന് എന്നോട് തിരിച്ചു വാങ്ങാണ്.
എനിക്കല്ല, എനിക്കിഷ്ടപ്പെട്ടു.
ലാത്തയും ഇതും എല്ലാ ഫുഡും രസമുണ്ട്. ഇതെന്താ അനു അനന്തോ ഇതെന്താ സംഭവം?
ഇതിന്റെ കൂടെ ഇതിന്റെ കൂടെ സെർവ് ചെയ്ത സൂപ്പാ, കൂടെ കിട്ടിയതാ.
ഇതിന്റെ പേരെന്താണ്?
സൂപ്പാണ് ഇത്.
Just soup. ഏ രസണ്ടാ? എന്താ അനു, എന്തെന്നാ സംഭവം?
ഇത് മാംഗോ സ്റ്റിക്കി റൈസ്.
നീ എന്താ ഇത് സെലക്ട് ചെയ്യാൻ കാരണം? പലതരത്തിലെ ഫുഡ് ഐറ്റംസ് ഇവിടെ ഉണ്ടല്ലോ, പക്ഷെ നീ ഈ ഐറ്റം സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
ഉം വെറുതെ തായ്ലൻഡിലെ കുറച്ച് ഫേമസ് ഫുഡ്സിന്റെ പേര് സെർച്ച് ചെയ്തപ്പോ ഇത് വന്നപ്പോ വേണം.
വെജിറ്റേറിയൻ ഇതിപ്പം ഫ്രൂട്ട്സും
വെജാണ്. മാംഗോ ഉണ്ട്, പിന്നെ കോക്കനട്ട് മിൽക്ക് അതിന്റെ എന്തോ സംഭവം, പിന്നെ ഒരു സ്റ്റിക്കി റൈസ് എന്ന് പറയുന്ന ഇവരുടെ ഇവരുടെ ഒരു റൈസാണ്.
റൈസ്
ജപ്പാനിലൊക്കെ ഭയങ്കരമായിട്ട് ഫേമസ്.
എന്തായാലും കഴിക്കുക. എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? സത്യം പറ.
മധുരം ഇഷ്ടപ്പെടുന്നവർക്ക്.
ഇഷ്ടം അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. പൊതുവേ പറയില്ലേ
നല്ല മധുരമുള്ള മാ- മാങ്ങയാണ്.
അല്ല, പൊതുവേ ഈ തായ്ലൻഡിലെ ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും, നമുക്ക് പിടിക്കില്ല എന്നൊക്കെ പറയില്ലേ? എങ്ങനെ?
ചെലപ്പോ ഉണ്ടാവുമായിരിക്കും. ഞാൻ ഞാൻ ഇത് ഏതായാലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഇത് ഇത് ഓക്കെയാണ്, ഇത് ഓക്കെയാണല്ലോ. Okay okay, thank you. കഴിച്ചു, മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചു നോക്കുകയാണെന്ന് നോക്കട്ടെ.
പുള്ളിയുള്ളൂ.
ആ, സൂപ്പറാണ്, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ മാംഗോ നമ്മളെ നാട്ടിലെ സേ- സേലം മാങ്ങ പോലെ ഉണ്ട് ഫ്രണ്ട്സ്. അതുകൊണ്ട് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ കുഴപ്പമില്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് ഞാനൊന്ന് പോയി കഴിച്ചു നോക്കട്ടെ. ഇവര് വാങ്ങിച്ച ഐറ്റംസ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
പോയി നോക്കിയിട്ട്
നമുക്കും എന്തെങ്കിലും ഒന്ന് കഴിച്ചു നോക്കാം. എല്ലാവരും നല്ല രസമുണ്ടെന്ന് പറയുന്നുണ്ട്. മുഴുവൻ പൈസയ്ക്ക് കഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി പൈസ അവർ തിരിച്ച് നമ്മൾ തരുന്നാണ് പറയുന്നത്. കുഴപ്പമില്ല. നമ്മൾ സുനിൽ മാഷിത് എന്തോ കഴിക്കുന്നത്, സാറിനോടൊന്ന് ചോദിച്ചോക്കാം എങ്ങനെയുണ്ട് ഫുഡ് എന്ന്. പക്ഷേ എങ്ങനെയുണ്ട് ഇവിടെ തായ് ഫുഡ്?
ഇത് three course rice with three course.
ഏ പിന്നെ ടേസ്റ്റ് ഉണ്ടോ?
ആ, ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. നല്ല ഫോർട്ടി റുപ്പീസേ ഉള്ളൂ.
ഉം, ഉം. ഞാൻ വിചാരിച്ചു
ഓൺലി തായ്ബാത്താണ്.
തായ്ബാത്ത്
തായ്ബാത്ത് എത്രയാ കൊടുത്തത്?
ഫോർട്ടി ടൈപ്പ്.
ഫോർട്ടി തായ്ബാത്താ.
ഈ ഈ എങ്ങനെയുണ്ട് ഫുഡ്?
നമ്മളെ ഫുഡ് പോലെയൊന്നും ആവൂല ഇത്.
എന്ത് നമ്മളെ ഫുഡ് പോലെ?
നമ്മളെ നാടൻ ഫുഡ് പോലെ ആവുമോ?
ആവൂല അല്ലേ?
ഇത് പ്യുവർ
പയറുള്ള അവിയൽ പോലെ ഉണ്ടല്ലോ ചുരുക്കി പറഞ്ഞാല്.
അതെ,
ഇത് പ്യുവർ വെജ്. ഒരു അവിയൽ വരുവാണ് മൊത്തത്തിൽ.
അവിടെ ഏതെങ്കിലും മൂന്നെണ്ണത്ത്.
Mango sticky rice small.
Mango sticky rice already Anundu അതിന് അനു അതാ വാങ്ങിച്ചിട്ടുള്ളത്.
Small.
ഇവിടെ ഇതാ റൊട്ടിക്കുള്ളിൽ പഴം നിറച്ചുകൊണ്ട് എന്തോ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. എഗ്ഗും പിന്നെ ചിക്കനും ഒന്നുമല്ല, എനിക്കതൊന്നും നോൺ വെജ് കഴിക്കാൻ താല്പര്യമില്ല. നമുക്കിത് എന്തായാലും വാങ്ങി കഴിച്ച് നോക്കാം, എങ്ങനെ ടേസ്റ്റ് ഉണ്ട് നോക്കാം. ഓക്കെ, ഇതിൻ്റെ പേര് റൊട്ടി ബനാന എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നമുക്കിത് ഓർഡർ ചെയ്ത് നമുക്ക് ക്യൂവിൽ നിൽക്കണം. ക്യൂവിൽ നിന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ആ കൂപ്പൺ ഇവിടെ ഇങ്ങനെ കാണിച്ചാൽ മാത്രമേ നമുക്ക് ഓർഡർ ചെയ്ത സംഭവം കിട്ടിട്ടു കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ നമുക്ക് നമ്മുടെ ഈ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, റൊട്ടി ബനാന ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വാങ്ങിച്ചിട്ടുള്ള റൊട്ടി ബനാനയാണ്. അപ്പോൾ റൊട്ടി ബനാന എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് ഞങ്ങൾ നോക്കാം.
എനിക്കില്ലൊന്നും രസം മനസ്സിലായി.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ടല്ലോ അല്ലേ?
അടിപൊളി
ഏ
ടേസ്റ്റ് ഉണ്ട്.
തായ്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ മുതലേനെ കഴിക്കേണ്ടി വരും, പാമ്പിനെ തിന്നേണ്ടി വരും എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമ്മളെവിടെ പോയാൽ നമ്മൾ സെലക്ട് ചെയ്യുക, നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ കഴിക്കുക. അപ്പം നമുക്ക് അതിൻ്റെതായിട്ടുള്ള എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ അതൊന്നും വേണ്ടി വരില്ല എന്നുള്ളത് കൂടിയാണ് ഞങ്ങൾക്കിപ്പോൾ ഈ ഭക്ഷണം കഴിച്ചപ്പോൾ മനസ്സിലാവുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇറ്റലിക്കാരനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേര് ഫ്രാൻസ് ആണ്. അപ്പോൾ അദ്ദേഹം കഴിച്ച ഫുഡ് ഐറ്റംസിനെ കുറിച്ചൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
One, one week, Laos, and then return Pattaya, and then I'm uh, Italy.
So please stay tune our channel. Thank you. ആ okay okay okay.
I not speak English good, not speak good. You speak English good? Dann, you?
Anantara.
<laughs> My name Franz. Franz. Franz.
France.
And, and your name?
<laughs>